എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശൻ അലീനയെ കാണും, അതുപോലെ മനുവും അലീനയെ കാണുന്നുണ്ട്. മനുവിന് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ അലീനെ. വേറെ ഒരു ഉദ്ദേശത്തിലല്ല, നല്ലൊരു കുട്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് ആദ്യ കാഴ്ചയിൽ തന്നെ ഇഷ്ടമാവുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ ബ്രിജിത്താമ്മയോട് പറയുവാണ്, ആരുടെ മകളാണ് എന്ന് ആരും അറിയരുത്, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കുടുംബങ്ങളും തകർന്നു പോകും എന്ന് പറയുക. അത് കഴിഞ്ഞ് അവർ പോകാനിറങ്ങുമ്പം ബ്രിജിത്താമ്മയോട് പറയുവാണ്, പേടിക്കണ്ട, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറയുമ്പം എനിക്കൊരു മനസ്സമാധാനം വേണ്ടേ, മനസ്സമാധാനമില്ല എന്നിങ്ങനെ പറയുക. കാരണം അലീനയെ ആ കൈകളിൽ എത്തിക്കുന്നതിന് മുമ്പ് ബ്രിജിത്താമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലോ എന്നുള്ള ടെൻഷനും പേടിയൊക്കെയാണ്. ഏതായാലും ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചതിന് ശേഷം മുത്തശ്ശൻ പോകുന്നു. പോയി കഴിയുമ്പം രേവതിക്കുട്ടി ഇവർ സംസാരിക്കുന്നതെല്ലാം കേട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രേവതിക്കുട്ടി ഈ കാര്യങ്ങൾ അലീനയെ അറിയിക്കുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ രേവതി പറയുന്നുണ്ട്, ആ കുടുംബത്തിൻ്റെ താക്കോലിപ്പം ചേച്ചിയുടെ കയ്യിലാണ്, ചേച്ചി മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകർന്നു പോകുമെന്ന് പറയുക. അന്നേരം അത് കേൾക്കുമ്പോൾ ഒരു ടെൻഷൻ ഞെട്ടലൊക്കെ വരുവാണ് അലീനയ്ക്ക്. പിന്നീട് ആകെ സങ്കടത്തോടെ രേവതിക്കുട്ടി പറയുവാണ്, നമ്മളെ എല്ലാവരെയും ഏതേലും ഒരു അമ്മ പ്രസവിച്ചതായിരിക്കുമല്ലോ, ആ അമ്മയാണ് എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോയത്, അതുപോലെ ഈ കിടന്നുറങ്ങുന്ന പൊന്നുമോൾക്കും ഒരമ്മ കാണിയല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അവിടെ ചിന്നുമോൾ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നീട് എല്ലാ കാര്യങ്ങളും ഓർത്ത് ആകെ വിഷമിച്ച് തളർന്നിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കിടക്കുന്ന ബ്രിജിത്താമ്മയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.